കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ രീതിയിലുള്ള വില വ്യത്യാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന്, അതായത് ഫെബ്രുവരി 6-ാം തീയതി ഒരു പവൻ സ്വർണത്തിന് 1,11,720 രൂപയാണ് വിപണി നിരക്ക്. ഇന്നലെ പവൻ വില 1,13,240 രൂപയായിരുന്നു. അതായത് ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് വിലയിൽ 1500 രൂപയോളം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസത്തിന്റെ തുടക്കം മുതൽ സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുള്ള വലിയ ചാഞ്ചാട്ടങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഇന്നത്തെ ഈ കുറവ് വലിയൊരു ആശ്വാസം തന്നെയാണ്. നമ്മൾ ഈ ഫെബ്രുവരി മാസത്തിലെ കണക്കുകൾ ഒന്ന് പരിശോധിച്ചാൽ സ്വർണത്തിന്റെ പോക്ക് എത്രത്തോളം പ്രവചനാതീതമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഫെബ്രുവരി മാസം തുടങ്ങിയത് തന്നെ സ്വർണ്ണവിലയിലെ വലിയൊരു കുതിച്ചുചാട്ടത്തോടെയായിരുന്നു. ഫെബ്രുവരി 1-ാം തീയതി ഒരു പവൻ സ്വർണത്തിന്റെ വില 1,17,760 രൂപ എന്ന നിലയിലായിരുന്നു. ഇത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ വിപണിയിൽ കണ്ടത് ആരെയും അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളാണ്. ഫെബ്രുവരി 2-ാം തീയതി രാവിലെ 1,11,000 നിന്ന വില ഉച്ച കഴിഞ്ഞപ്പോൾ 1,07,920 രൂപയിലേക്ക് താഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഒറ്റ ദിവസം കൊണ്ട് 10-12 മണിക്കൂറിനുള്ളിൽ 10,000 രൂപയുടെ വ്യത്യാസമാണ് വിപണിയിലുണ്ടായത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ അസ്ഥിരത വിപണിയിൽ തുടർന്നിരുന്നു. ഫെബ്രുവരി 3-ന് വില വീണ്ടും ഉയർന്ന് 1,12,000-ന് മുകളിലെത്തി. 4-ാം തീയതി ആയപ്പോഴേക്കും വീണ്ടും വില വർദ്ധിച്ച് 1,17,000-ന് അടുത്തെത്തി. ഇത്തരത്തിൽ ഒരു ദിവസം വലിയ തോതിൽ വില കൂടുകയും അടുത്ത ദിവസം വലിയ തോതിൽ കുറയുകയും ചെയ്യുന്നത് സ്വർണ്ണ വിപണിയിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ഇന്ന്, അതായത് ഫെബ്രുവരി 6-ാം തീയതി വില വീണ്ടും 1,11,000-ലേക്ക് എത്തിയത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണക്കാർക്ക് ഒരു നല്ല അവസരമായി കാണാവുന്നതാണ്. എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ വല്ലാതെ ചാഞ്ചാടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. ആഗോള വിപണിയിലെ സാമ്പത്തിക മാറ്റങ്ങളാണ് ഇതിന്റെ പ്രധാന കാരണം. അമേരിക്കയിലെ കേന്ദ്ര ബാങ്ക് എടുക്കുന്ന തീരുമാനങ്ങൾ, പലിശ നിരക്കുകളിൽ വരുന്ന മാറ്റങ്ങൾ, ഡോളറിന്റെ മൂല്യം എന്നിവ സ്വർണ്ണവിലയെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇതിനു പുറമെ അന്താരാഷ്ട്ര തലത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും യുദ്ധസമാനമായ അന്തരീക്ഷവും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നു. സുരക്ഷിതമായ ഒരു നിക്ഷേപം എന്ന നിലയിൽ ലോകമെമ്പാടുമുള്ള ആളുകൾ സ്വർണത്തിലേക്ക് പണം മാറ്റുമ്പോൾ സ്വാഭാവികമായി വിപണിയിൽ ഡിമാൻഡ് കൂടുകയും വില വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ലാഭമെടുപ്പിന്റെ ഭാഗമായി നിക്ഷേപകർ സ്വർണം വിൽക്കാൻ തുടങ്ങുമ്പോൾ വില താഴേക്ക് വരികയും ചെയ്യുന്നു. ഈ ഒരു വടംവലിയാണ് ഇപ്പോൾ വിപണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സാഹചര്യം എടുത്താൽ കല്യാണ സീസൺ തുടങ്ങാനിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിലെ ഓരോ മാറ്റവും സാധാരണ കുടുംബങ്ങളുടെ ബജറ്റിനെ വലിയ രീതിയിൽ ബാധിക്കും. വില 1 ലക്ഷത്തിന് മുകളിൽ സ്ഥിരമായി നിൽക്കുന്നത് സ്വർണത്തെ ഒരു ആഭരണം എന്നതിലുപരി ഒരു വലിയ നിക്ഷേപ ആസ്തിയായി മാറ്റിക്കഴിഞ്ഞു. പണ്ട് നമ്മൾ ചെറിയ തുകയ്ക്ക് വാങ്ങിയിരുന്ന സ്വർണം ഇന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർ വളരെ കരുതലോടെ വേണം തീരുമാനങ്ങൾ എടുക്കാൻ. വില കുറഞ്ഞു നിൽക്കുന്ന സമയങ്ങളിൽ മാത്രം വാങ്ങുന്ന രീതി പിന്തുടരുന്നത് പണം ലാഭിക്കാൻ സഹായിക്കും.
സ്വർണത്തെ ഒരു സമ്പാദ്യമായി കാണുന്നവർക്ക് വിപണിയിലെ ഈ മാറ്റങ്ങൾ ഗുണകരമായി മാറ്റാൻ സാധിക്കും. വില വല്ലാതെ താഴ്ന്ന ദിവസങ്ങളിൽ മാത്രം സ്വർണം വാങ്ങുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ലൊരു ലാഭം നൽകാൻ സാധ്യതയുണ്ട്. എന്നാൽ വിപണിയിലെ ഈ ചാഞ്ചാട്ടം കുറച്ചു ദിവസം കൂടി തുടരാൻ സാധ്യതയുള്ളതിനാൽ ഒന്നിച്ച് വലിയ തുകയ്ക്ക് സ്വർണം വാങ്ങുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ കയ്യിലുള്ള പണം പല തവണകളായി സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതാണ് എപ്പോഴും സുരക്ഷിതമായ മാർഗം. സ്വർണ്ണവിലയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയ ശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. വിപണിയിലെ ഓരോ ചെറിയ ചലനങ്ങളും നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ ബാധിക്കുമെന്ന കാര്യം എപ്പോഴും ഓർമ്മ വേണം. കൃത്യമായ പ്ലാനിങ്ങിലൂടെയും വിപണി നിരീക്ഷണത്തിലൂടെയും മാത്രമേ ഇത്തരം അപ്രതീക്ഷിത വിലക്കയറ്റങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കൂ. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ET Malayalam പോലുള്ള മാധ്യമങ്ങളുടെ വാർത്തകൾ നിരീക്ഷിക്കുന്നത് തുടരുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സ്വർണത്തിലോ മറ്റേതെങ്കിലും മേഖലയിലോ പണമിടുന്നതിന് മുൻപ് കൃത്യമായ പഠനം നടത്തുകയോ ഒരു സാമ്പത്തിക വിദഗ്ധനുമായി ചർച്ച ചെയ്യുകയോ വേണം. നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ സ്വർണത്തെ ഉൾപ്പെടുത്തുമ്പോൾ ഇത്തരം വില വ്യതിയാനങ്ങൾ കൂടി ഗൗരവമായി പരിഗണിക്കുക. നന്ദി.